ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
യാത്രകളൊക്കെ കഴിഞ്ഞോ?
വെറുതെ ഒരു ഓട്ടപ്രദക്ഷിണം.
നിലം തൊടാത്ത യാത്രകൾ. America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram.
Louvre museum ഒക്കെ കണ്ടു.
മൊത്തത്തിൽ ഒരു ചീപ്പ് ലുക്ക്.
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
അത് ഓടിച്ചിട്ട്.
തിരക്കിൽ നിന്നും തിരക്കിലേക്ക് തിരക്കിട്ട് കുതിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ.
ഇവിടെ ഫ്രഞ്ച് ഭാഷ ആയതുകൊണ്ടേ ഒന്നും മനസ്സിലാവുന്നുമില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ആ പിന്നെ മുത്തശ്ശന് ഫ്രഞ്ച് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനൊരു സൂത്രം മനസ്സിലാക്കി. ഞാൻ എന്താ ചെയ്തെന്നറിയോ? നല്ല ചൂടുള്ള പുഴുങ്ങിയ മുട്ട ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് വായിലിട്ടിട്ട് മലയാളത്തിൽ സംസാരിക്കും.
അവിടെ തന്നെ സ്ഥിരതാമസമാക്കാനാണോ? ഞങ്ങളെയൊക്കെ വേണ്ടതാവോ?
ഞാൻ മൂന്ന് നേരം ഉണ്ട് സുഖമായിട്ട് അകത്ത് കിടക്കുന്നത് ആർക്കാരാ സഹിക്കാത്തത്?
മുത്തശ്ശൻ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. പുലിയാ, വൻ പുലി.
തീർത്തവനാണ് മുത്തശ്ശൻ.
എന്നെ വിളിക്കാനും സമയം കിട്ടാതായോ?
നീ ഏതടാ നായേ?
മുത്തശ്ശനും നിങ്ങളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് എന്നെ എപ്പോ വേണമെങ്കിലും ഇറക്കി വിടാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഞാനിന്ന് ഫ്രാൻസിൽ വന്നതിന്റെ ക്രെഡിറ്റും നിങ്ങൾക്കാ.
എന്റെ പേര് കൂടെ ഉൾപ്പെടുത്തിയ നമ്മുടെ പിതാമഹനായ സൂപ്രണ്ട് സാറിനും എന്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലി.
നിങ്ങൾ എന്നെ സ്നേഹിക്കാൻ മറന്നുപോയി. അതുകൊണ്ട്
നമ്പർ കൊള്ളായിരുന്നു, പക്ഷെ ബാക്കിലിരിക്കുന്ന സഹോദരന്റെ ടൈമിങ് തെറ്റിപ്പോയി.
എന്താടാ ഈ കാട്ടി വെച്ചിരിക്കണേ?
നിങ്ങൾ എന്നെ സ്നേഹിക്കാൻ മറന്നുപോയി. അതുകൊണ്ട്
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എനിക്കിവിടെ എത്തേണ്ടി വന്നു.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.